ങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ ഇതിന്റെ ഒരു വിജ ഒരു ആ ഈ ഈ ജാഫർ ഇടുക്കിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ധർമ്മജനെതിരെ സംസാരിച്ച കേസുകളൊക്കെ.
വിവാ- എന്താ എന്തായിരുന്നു വിവാദം? ഞാൻ അറിഞ്ഞില്ലല്ലോ. അതും ഈ സിനിമയുമായിട്ട് അല്ല, ആ ചോദ്യത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല.
ഓക്കെ
ആ, ആ, അല്ല, അതിനെ ഞാൻ സിനിമയായിട്ട് ചേർക്കണ്ട. അത് എനിക്ക് ആ സംഭവം എന്താണെന്ന് അറിയില്ല.
ആ പ്രൊമോഷന്റെ ഭാഗമായിട്ട്.
എനിവേ, ജാ ജാഫ് ജാഫറിനെ കുറിച്ച് പറയാം. ഒന്ന് ഓർമ്മിച്ച് നന്നായി. ജാഫറിന് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് എക്സ്പ്രഷൻസ് മാറുന്ന, വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ക്യാരക്ടർ പല പല രീതിയിൽ ക്യാരക്ടർ റേഞ്ച് മാറുന്ന ഒരാളാണ്. ആ തരത്തിലുള്ള സാധ്യതകളാണ് ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവൻ പെർഫോം ചെയ്യുന്ന എല്ലാവരെയും ആ നിലയ്ക്കാണ് വിഷ്ണു എന്ന സംവിധായകൻ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഞാനിത് സിനിമയായിട്ട് ഇപ്പോഴാണ് കാണുന്നത്. ടോട്ടൽ ഫുൾ സ്ട്രെച്ചിൽ ടോട്ടൽ ഫിലിമായിട്ട് ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഞാൻ എന്നെ തന്നെ വേറൊരു രീതിയിലാണ് കണ്ടത്. വേറൊരു കുറച്ചുകൂടെ ലൗഡായിട്ടുള്ള, കുറച്ചുകൂടെ ബോൾഡായിട്ടുള്ള വേറൊരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ പ്രതീക്ഷിച്ച രീതിയിൽ എനിക്ക് ആ, ഞാൻ ചെയ്ത ക്യാരക്ടറിനെ ഞാൻ പ്രതീക്ഷിച്ച രീതിയിൽ എനിക്ക് കാണാൻ പറ്റി.
ഓക്കെ
അത്ര പറയാൻ പറ്റും. ബാക്കി പ്രേക്ഷകർ കാണട്ടെ.
ഓക്കെ.
നോർമൽ റൂട്ടിലുള്ളൊരു സിനിമയല്ല. കണ്ടില്ലേ, നിങ്ങൾക്ക് മനസ്സിലായില്ല. Thank you.